ഹായ് പ്രിയപ്പെട്ടവരെ, നമസ്കാരം. എറണാകുളം ജില്ലയിൽ കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിൽ 7-ാം വാർഡിൽ താമസിക്കുന്ന മേരി ചേച്ചിയുടെ ആ സ്വപ്നം പൂവണിയുന്ന ദിവസമാണ്. കൊറോണ വന്ന് ഭർത്താവ് മരണപ്പെട്ട മേരി ചേച്ചിക്ക് കയറിക്കിടക്കാൻ ഒരു ഭവനവും ഒരു തുണ്ട് ഭൂമിയും ഇല്ലാത്ത അവസ്ഥയിൽ ഒരു തുണയായി വന്നത് നമ്മുടെ അൻവർ സാദത്ത് MLAയുടെ സ്വപ്ന പദ്ധതിയായ അമ്മക്കിളിക്കൂടിലൂടെ. ഇന്ന് അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിലൂടെ.
55-ാമത്തെ വീടിനാണ് നമ്മൾ താക്കോൽ കൈമാറ്റം നടത്താൻ പോകുന്നത്. ഈ വീട് നമുക്കറിയാം, നമ്മുടെ സിസ്റ്റർമാരാണ് ഈ വീടിന് സ്ഥലം തന്നേക്കുന്നത്. പിന്നെ വീട് നമ്മുടെ തിരുവൈരാണിക്കുളം ട്രസ്റ്റ് അമ്പലമാണ് തന്നത്. അപ്പോൾ അതിൻ്റെ ഒഫീഷ്യലായിട്ട് താക്കോല് കൊടുക്കുകയാണ്.
അപ്പോൾ ഇതാണ് മേരി ചേച്ചി. നമുക്ക് ഇന്നത്തെ ഈ 55-ാമത്തെ അമ്മക്കിളിക്കൂടിൻ്റെ വീട് കിട്ടുന്നത് നമ്മുടെ മേരി ചേച്ചിക്കാണ്. മേരി ചേച്ചി, എന്താണ് പറയാനുള്ളത് ഇന്നത്തെ ഈ ദിവസത്തെക്കുറിച്ച്?
സന്തോഷം.
വീട്ടിലെ കാര്യങ്ങളൊന്ന് പറയാൻ പറ്റുമോ?
ഭർത്താവ് കൊറോണ വന്നു കഴിഞ്ഞ് ന്യൂമോണിയ പിടിച്ചാണ് മരിച്ചത്.
ആ ആ
രണ്ട് പെൺമക്കളാണ്.
ആ
മൂത്ത ആൾ നേഴ്സിങ്ങിന് പെരുമ്പാവൂർ സാൻജോയിൽ പഠിക്കുന്നു.
ആ ആ
രണ്ടാമത്തെ ആൾ കാഞ്ഞൂർ 9-ലേക്ക് ഈ വർഷം പഠിക്കുന്നു.
പഠിക്കാം. എന്താ പേരെന്താ?
അലന്റീന.
എവിടെയാണ് പഠിക്കണേ?
പെരുമ്പാവൂർ സാൻജോയില്.
പെരുമ്പാവൂരല്ലേ?
ആ, നേഴ്സിംഗ് പഠിക്കുക.
നേഴ്സിങ്ങിന് പഠിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്കൊരു സന്തോഷ ദിവസമാണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച്
ആ, അതെ. ആ, ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു മൊമെന്റാണിത്.
ആ
അപ്പോൾ വളരെ സന്തോഷം, ഹാപ്പിയാണ്. എല്ലാത്തിനും thank you.
കാരണം നമുക്ക് ഇങ്ങനെയുള്ള ആൾക്കാർ നമുക്ക് ഒരു സപ്പോർട്ടായിട്ട് നിൽക്കുമ്പോൾ പല രൂപത്തിൽ നമുക്ക് ഇതുപോലെ ഒരുപാട് പേര് സഹായിക്കുന്നവരുണ്ട്.
ഇത്
നമ്മുടെ വീട്ടിലെ അവസ്ഥകളൊക്കെ കണ്ടറിഞ്ഞ് ഇപ്പം MLAയുടെ ഒരു ഇതാണല്ലോ.
ആ.
അപ്പോൾ നമുക്ക് തിരുവൈരാണിക്കുളം അമ്പലത്തിൻ്റെ ട്രസ്റ്റ് മുഖേന നമുക്കാണ് ഈ വീട് നൽകണത്.
ഉം.
അപ്പോൾ അവർക്കും
ആ, അവരുടെ ഒരു എഫർട്ടാണിത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം ഞങ്ങൾക്ക് തന്നു എന്ന് വേണമെങ്കിൽ പറയാം, അവരുടെ രൂപത്തിൽ MLA അൻവസാദത്തും പിന്നെ അമ്പലത്തിലെ ട്രസ്റ്റിൻ്റെ അവരുടെ കീഴിലും അവർ രണ്ടുപേരുടെ സഹായം കൊണ്ട്, പിന്നെ ഞാൻ പഠിച്ച സ്കൂളിലെ സിസ്റ്റേഴ്സ് അവരുടെ സപ്പോർട്ടും, ഇവർ മൂന്നുപേരുടെ ഇതും കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ ഇങ്ങനെ ഹാപ്പി ആയിട്ട് നിൽക്കണത്.
ആ ആ ഓ സിസ്റ്റർ സപ്പോർട്ട്. ആ ഓക്കെ.
അതിന് thank you.
എൻ്റെ പേര് അനീന.
ഏത് സ്കൂളിലാണ് പഠിക്കണേ?
കാഞ്ഞൂർ സെൻറ്റ് ജോസഫിൽ.
സെൻറ്റ് ജോസഫിൽ. ഇന്നത്തെ മൂമെൻറ്റിനെ കുറിച്ച് എന്താണ്?
ഒരുപാട് സന്തോഷം, ഒട്ടും പ്രതീക്ഷിച്ചില്ല സ്വന്തമായൊരു ഭവനം കിട്ടിയതിൽ ഒരുപാട് സന്തോഷം.
ആ ആ
വളരെ സന്തോഷവും സംതൃപ്തിയാണ് ഈ 55-ാമത്തെ വീടിന് താക്കോൽ കൈമാറുന്നത്. പെരുമ്പാവൂർ ജിഷ എന്ന സഹോദരി കൊല ചെയ്യപ്പെട്ടപ്പോൾ ഒരു സുരക്ഷിതമായ ഭവനമില്ലാത്തത് കൊണ്ടാണ് ആ കുട്ടി കൊല ചെയ്യപ്പെട്ടതെന്നപ്പോഴാണ് സുരക്ഷിതമായ ഭവനം നമുക്ക് നാട്ടിൽ ആവശ്യമാണെന്ന് മനസ്സിലാക്കി സുരക്ഷയ്ക്കും എല്ലാം കൊണ്ടും അങ്ങനെയാണ് നമ്മുടെ നിയോജകമണ്ഡലത്തിലെ സ്ഥലമുണ്ടായിട്ടും വീടില്ലാത്ത വിധവളായ സഹോദരിമാർക്ക് വീട് വെച്ചു കൊടുക്കാനുള്ള പദ്ധതിക്ക് കഴിഞ്ഞ ടേമിൽ MLA എന്ന നിലയിൽ ഞാൻ ആരംഭിച്ച പദ്ധതിയാണ് അമ്മക്കിളിക്കൂട്. ഈ പദ്ധതിയിൽ നമുക്ക് രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നുമില്ല. ആരാണോ ഡിസർവിങ്, ആരാണോ അർഹതപ്പെട്ടത്, ആ അർഹതപ്പെട്ട ആൾക്ക് വീട് വെച്ച് കൊടുക്കുക എന്നാണ് നമ്മുടെ ഈ പദ്ധതി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതുവരെ അങ്ങനെ തന്നെ പോയിക്കൊണ്ട് ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, ആരും എൻ്റെ ഓഫീസർ തോമസ് എന്ന് പറഞ്ഞ സെക്രട്ടറി ഉണ്ട്. അദ്ദേഹമാണ് ഈ അപേക്ഷകൾ പരിശോധിച്ച് അതാത് പ്രദേശത്തെ മെമ്പർമാരെ വിളിച്ചു ചോദിച്ച് അവിടെ പ്രദേശത്ത് മറ്റുള്ള ഇതാരാണ് അർഹതപ്പെട്ട ആളാണോ എന്ന് ചോദിച്ചിട്ടാണ് ഈ 55 വീട്, നാളെ 56-ാമത്തെ വീട് നമ്മൾ താക്കോൽ കൈമാറുകയാണ്. അതിനിതുവരെ നമ്മൾ വേറൊരു അഭിപ്രായത്തിലേക്ക് പോയിട്ടില്ല. ഒത്തിരി സ്വമനസ്സരായ ആളുകൾ സ്പോൺസർ ചെയ്തു. ഒരു വീട് ചെയ്ത ആളുണ്ട്, 2 വീട് ചെയ്ത ആളുണ്ട്, 3 വീട് ചെയ്ത ആളുണ്ട്, അങ്ങനെയൊക്കെ ഒത്തിരി ആളുകൾ. ചില ആളുകൾ ഇതുപോലെ പരിപാടിക്ക് വന്നിട്ട് ഈ പദ്ധതിയിലെ കേട്ടിട്ട് അവിടെ കണ്ടിട്ട് ഞാനിത് എൻ്റെ വക ഒരു വീടെന്ന് പറഞ്ഞ ആളുകളും നമ്മുടെ ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഈ പദ്ധതി മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. ഈ വീടിൻ്റെ കാര്യം എൻ്റെ അടുത്ത് സത്യം പറഞ്ഞാൽ ആദ്യം ഗ്രേസി ദയാനന്ദനാണ് ഈ വീടിൻ്റെ കാര്യം സൂചിപ്പിക്കുന്നത്. ഈ നമ്മുടെ ഈ സഹോദരിക്ക് വീടില്ല, അപ്പോൾ വീട് പണിത് കൊടുക്കുന്ന സ്ഥലമില്ല. അപ്പോൾ നമ്മൾ സ്ഥലം കണ്ടുപിടിക്കുക, എന്നാലേ നമുക്കത് വീട് പണിത് കൊടുക്കാൻ സാധിക്കും. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നു ഗ്രേസി ചേച്ചി ഈ നമ്മുടെ സിസ്റ്റർമാരുടെ അടുത്ത് സംസാരിച്ചു. അങ്ങനെ സിസ്റ്റർമാരാണ് ഈ വീട് നമുക്ക് 3 സെൻറ്റ് സ്ഥലം അവരുടെ വകയായി, മഠത്തിൻ്റെ വകയായി നമുക്ക് സ്ഥലം തന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ അടുത്ത് ഒരു ദിവസം രാവിലെ ഈ ട്രസ്റ്റിൻ്റെ, നമ്മുടെ തിരുവൈരാണിക്കുളം ട്രസ്റ്റിൻ്റെ പ്രസിഡന്റ് അടക്കമുള്ള ആളുകളെല്ലാവരും എൻ്റെ വീട്ടിലേക്ക് വരുന്നു. സാധാരണ എൻ്റെ വീട്ടിൽ വരാറുണ്ട്, കാരണം അമ്പലത്തിൻ്റെ ഉത്സവവുമായി ബന്ധപ്പെട്ട് വന്ന് കാണാറുണ്ട്, സംസാരം. ഞാൻ അതുപോലെ തന്നെ ഞാനും വിചാരിച്ചു. അമ്മക്കിളിക്കൂടിൻ്റെ കാര്യത്തെ പറ്റി ചോദിച്ചു. അപ്പോൾ എന്താണ്? അപ്പോൾ ഞാൻ പറഞ്ഞു ഇത്ര കാശ് വരും. ഞാൻ പറഞ്ഞു ഇപ്പോൾ 7.5 ലക്ഷം രൂപയാണ് വരുന്നത്, 510 സ്ക്വയർ ഫീറ്റ് വീടാണ് പണിയുന്നതൊക്കെ പറഞ്ഞു. അപ്പോൾ അവരോട് ചോദിച്ചു, വെറുതെ ഞങ്ങളുടെ അമ്പലത്തിൻ്റെ ട്രസ്റ്റിൻ്റെ വക ഒരു വീട് ഞങ്ങൾ സ്പോൺസർ ചെയ്തു, MLA ആരാവാൻ തീരുമാനിച്ചത്? സത്യം പറഞ്ഞാൽ ഞാൻ വളരെ അത്ഭുതം. മറ്റു സ്പോൺസർമാരിൽ വ്യത്യസ്തമായി, കാരണം ഒരു അമ്പലം, ഒരു ട്രസ്റ്റ്, അൻവർ സാദത്ത് MLA ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുന്ന ഒരു പ്രൊജക്റ്റ്. അപ്പോൾ എനിക്ക് വളരെ സന്തോഷം. മറ്റുള്ള സ്പോൺസർമാർ പറഞ്ഞതിനപ്പുറം എനിക്ക് ഭയങ്കരമായി സന്തോഷം തോന്നി. ഈ സ്ഥലം സിസ്റ്റേഴ്സ് കൊടുക്കാമെന്ന് എന്നെ അറിയിച്ചു AC. അപ്പോൾ ഞാൻ അപ്പം തന്നെ പറഞ്ഞ്, ഞാൻ ശരി എന്നാൽ ഓക്കെ, നമുക്കന്ന് ഈ വീട് ട്രസ്റ്റിനെ കൊണ്ട് പണിയിപ്പിക്കാൻ തീരുമാനിച്ചു.
ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നതിൽ എനിക്ക് വളരെ മനസ്സിൽ ഭയങ്കര ഒരു സന്തോഷമുള്ള ഒരു മുഹൂർത്തത്തിലാണ് നിൽക്കുന്നത്. കാരണം ഒരു വീട് പണിത് കൊടുക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല, അത് ഭയങ്കര ഭയങ്കര ഒരു സന്തോഷമായിട്ടുള്ള കാര്യമാണ്. കാരണം അതിൻ്റെ ഏറ്റവും കൂടുതൽ വേദന, അതിൻ്റെ സന്തോഷം അറിയുന്ന ഒരാളാണ് ഞാൻ. കാരണം ഒരു 6 വർഷം മുമ്പ് എൻ്റെ വീട് പൊളിച്ച് കളഞ്ഞിട്ടുള്ളത് മരടിൽ വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു വേദന എനിക്ക് നന്നായിട്ട് അറിയാം. അതിനുവേണ്ടി ഈ കന്യാസ്ത്രീ മഠത്തിൽ നൽകിയിരിക്കുന്ന ഈ സ്ഥലവും അമ്പലം ട്രസ്റ്റിൽ നൽകി അവർ വീട് പണിയാൻ സഹായിച്ചതിലും പിന്നെ അമ്മക്കിളിക്കൂട് എന്ന് പറയുന്ന അൻവർക്കാര ഈ ടീം എന്ന് തന്നെ പറയാനാണ് അവരെല്ലാവരും കൂടി മുൻകൂട്ടി ഇങ്ങനൊരു വീട് നൽകി കൊടുത്തിട്ട് വളരെയധികം സന്തോഷം. ഇനിയും ഇങ്ങനെയുള്ള നല്ല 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 പ്രവർത്തനങ്ങൾക്ക് അൻവർക്ക് എപ്പോൾ വിളിച്ചാലും ഞാൻ വരും. അതുകൂടാതെ ഇനിയും എൻ്റെ രീതിയിലുള്ള എന്തെങ്കിലും സഹായം വേണമെന്നുണ്ടെങ്കിൽ അൻവർക്കൊക്കെ എപ്പോഴും എന്നെ വിളിക്കാം. ഞാനതിൻ്റെ കൂടെ ഈ അമ്മക്കിളി കൂടിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാനും ഇനി എപ്പോഴും അൻവർക്കാൻ്റെ കൂടെ ഉണ്ടാവും. ഇത്രയൊക്കെ സംസാരിക്കാറുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നന്ദി. എല്ലാവരെയും കണ്ടതിൽ വളരെയധികം സന്തോഷം. ഇനിയും ഈ പരിസര ഭാഗങ്ങളിൽ ഇതേപോലെ വീട് വെച്ച് നൽകാൻ വേണ്ടിയിട്ട് അവിടെ താക്കോൽദാനത്തിന് ഞാനും ഇനിയും വരും. എല്ലാവർക്കും thank you, നന്ദി, നമസ്കാരം.
2022-2024 അധ്യയന വർഷത്തിൽ സെൻറ്റ് ജോസഫ് ഹയർ സെക്കൻഡറി വിദ്യാലയത്തിൽ അഡ്മിഷൻ എടുത്തിരുന്ന അലന്റീന ഇവിടുത്തെ മകൾ, മൂത്ത മകളാണ്. അലന്റീനയുടെ ഫാദർ മരിച്ചിട്ട് 3 മാസമായിട്ടുണ്ടായിരുന്നു. കോവിഡ് വന്നാണ് മരിച്ചത്. അപ്പോൾ ഇന്റർവ്യൂ നടക്കുന്ന സമയത്താണ് അലന്റീനയുടെ ഒരു വീടിൻ്റെ സാഹചര്യം മനസ്സിലാക്കുക. ഫാദർ മരിച്ചുപോയി, അതുപോലെ തന്നെ വീടിന് സ്ഥലമില്ല, വീടില്ല, അങ്ങനത്തെ ഒരു സാഹചര്യമായിരുന്നു. അത് മനസ്സിലൊരു കനൽ പോലെ കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു വർഷം അതുമായി മനസ്സിൽ ആ ഒരു ആഗ്രഹം സൂക്ഷിച്ചുകൊണ്ടിരുന്നു. അവസാനം അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ശ്രീമതി ഗ്രേസി ദയാനന്ദനുമായി പങ്കുവച്ചു. മാഡം അതിന് വേണ്ട ഒരു അന്വേഷണം, ആരെങ്കിലും സ്ഥലം സ്പോൺസർ ചെയ്യുമോ എന്ന് അന്വേഷിക്കാൻ തന്നെ ഞങ്ങൾ ഒരു 5-6 മാസം എടുത്തു. പലരും സ്പോൺസർ ചെയ്തെങ്കിലും അത് വീടിന് യോഗ്യമായ സ്ഥലമല്ലാതെ നമുക്ക് ആ ഒരു ആഗ്രഹം അങ്ങനെ തന്നെ കെട്ടടങ്ങിയില്ല. എങ്കിലും അത് സാഹചര്യമുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം സാധ്യതയില്ല എന്ന് കണ്ടപ്പോൾ പ്രൊവിൻഷ്യലിനെ സമീപിക്കുകയായിരുന്നു. പ്രൊവിൻഷ്യലും പ്രൊവിൻഷ്യൽ കൗൺസിലും തീരുമാനിക്കുകയായിരുന്നു, ഇത് ഏറ്റവും യുക്തമായ ഉചിതമായ ഒരു ഫാമിലിയാണ്, അത് നമുക്ക് കൊടുത്ത് അങ്ങനെ കൊടുക്കുകയാണ് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് വഴി MLAയുടെ അമ്മക്കിളിക്കൂട് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമുക്കൊരു ഭവനം നിർമ്മിച്ചു തരുമെന്ന് ഉറപ്പുണ്ട് എങ്കിൽ നമുക്കിത് കൊടുക്കാൻ 100% മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് സന്നദ്ധ പ്രകടിപ്പിക്കുകയായിരുന്നു. അങ്ങനെയാണ് കാഞ്ഞൂർ മഠത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ കിഴക്കും ഭാഗത്തുള്ള ഈ ഒരു സ്ഥലത്തിൽ നിന്ന് 3 സെന്റ് സ്ഥലം ഞങ്ങളുടെ മാനേജരും കൗൺസിലും തീരുമാനിച്ച് ഈ ഒരു നല്ല പദ്ധതിക്ക് വേണ്ടി നൽകിയത്. സ്ഥലം നൽകുക മാത്രമല്ല, ഈ സ്ഥലം കൊടുത്തിട്ട് ഇത്രയും മനോഹരമായ രീതിയിൽ ഈ അമ്പലത്തിന്റെ ട്രസ്റ്റ് 7 ലക്ഷം രൂപ കൈമാറി ഇങ്ങനെ മനോഹരമായ ഒരു ഭവനം പണിയുന്ന എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്തു എന്നുള്ളതും അത് നടപ്പിലാക്കാനായിട്ട് ശ്രീ MLA Anwar സാദിന് അമ്മക്കിളിക്കൂട് പദ്ധതി വഴിയായിട്ട് അതിലേക്ക് ഞങ്ങൾ ഒന്നും ശ്രദ്ധിക്കേണ്ടി വന്നിട്ടില്ല. അത്ര മനോഹരമായിട്ട് ഇതിനെല്ലാ കാര്യങ്ങളും ആ ഒരു കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആന്റണി എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ അതിന്റെ കൺസ്ട്രക്ഷൻ വർക്കിന്റെ എല്ലാ ടീമംഗങ്ങളുടെയും നേതൃത്വത്തിൽ MLA എടുത്ത നല്ലൊരു ത്യാഗം, അതിന്റെയൊക്കെ എല്ലാത്തിന്റെ ഒരു സഫലമാണ് അല്ലെങ്കിൽ സഫല നിമിഷമാണ് ഇപ്പൊക്കെ നമ്മുടെ ഈ മനസ്സിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുക. ഈ അവസരത്തിൽ ഇതിന്റെ പിന്നിൽ അധ്വാനിച്ചിരിക്കുന്ന കരങ്ങളും ചിന്തിച്ചിരിക്കുന്ന മനസ്സുകളും കൈകോർക്കലുകളൊക്കെ ഒത്തിരി ഒത്തിരി ഉണ്ട് എന്ന് നമുക്ക് എണ്ണി എണ്ണി പറയാതെ തന്നെ അറിയാൻ സാധിക്കും. ഈ അവസരത്തിൽ അവരെയൊക്കെ നന്ദിയോടെ ഓർക്കുകയാണ്.
നമ്മൾ കേരളത്തിൽ മാത്രം നടക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ ജാതിയോ മതമോ ഒരു രാഷ്ട്രീയമില്ലാതെ എല്ലാവരും കൂടി ഒത്തുചേർന്ന് വിധവകളായ ഒരു അമ്മയ്ക്കും രണ്ട് പെൺകുട്ടികൾക്കുമുള്ള അവർക്ക് ഒരു വീട് നൽകി കൊടുത്തതിൽ അതിന്റെ ഒരു ഭാഗമാകാൻ പറ്റിയത് എനിക്കും വളരെയധികം സന്തോഷമുണ്ട്.